ഡ്രൈവിംഗിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അവളെ നോക്കിക്കൊണ്ടിരുന്ന അവന്റെ മേലായിരുന്നു അവളുടെ കണ്ണുകൾ. ഇങ്ങനെ ഒരു ഭാഗ്യം തന്നതിന് കൃഷ്ണനോട് അവൾ മനസ്സ് തുറന്ന് നന്ദി പറഞ്ഞു. എത്ര നേരം അങ്ങനെ നോക്കിയിരുന്നു എന്ന് അറിഞ്ഞില്ല. യാത്രാക്ഷീണം കാരണം പെട്ടെന്നെപ്പോഴോ മയങ്ങിപ്പോയി. ദച്ചു, ധ്രുവിന്റെ വിളിയാണ് അവളെ ഉറക്കത്തിൽ നിന്ന് ഉണർത്തിയത്. എത്തിയോ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. എന്തൊരു ഉറക്കമായിരുന്നു നീ. എത്തി, വാ ഇറങ്ങ്. തന്റെ മുൻപിൽ ഡോറ് തുറന്നു പിടിച്ച് കൈനീട്ടി നിൽക്കുന്നവനെ നോക്കി ഒന്ന് ചിരിച്ച് അവൾ സാരി ഒന്ന് പൊക്കി പിടിച്ച് പുറത്തേക്കിറങ്ങി. ഏ, രാത്രിയായോ? അവൾ അമ്പരപ്പോടെ ചോദിച്ചു. നമ്മൾ എപ്പോ പുറപ്പെട്ടതാ? എത്ര കിലോമീറ്റർ കഴിഞ്ഞെന്നറിയുവോ? അവൻ ചിരിയോടെ ചോദിച്ചു. തറവാട്? അവൻ കൈ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. ഒരു അരണ്ട വെളിച്ചം മാത്രം കണ്ടാൽ ഒരു ഭാർഗവി നിലയം പോലെ തോന്നിച്ചു. അത് കണ്ട് അവൾ അവനോട് ഒന്നുകൂടി ചേർന്ന് നിന്നു. ഇവിടെ ആരും ഇല്ലേ? അറിയില്ലടാ, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ട് 18 വർഷങ്ങൾ കഴിഞ്ഞു. അവൻ ഡിക്കി തുറന്ന് ബാഗ് എടുക്കുന്നതിനിടയിൽ പറഞ്ഞു. പിന്നെ ദച്ചു, ഇവിടെ നിന്ന് ചിലപ്പോ നല്ല സ്വീകരണം കിട്ടിയേക്കാം, ചിലപ്പോ ആരും മൈൻഡ് ചെയ്തില്ല എന്നും വരാം. അതുകൊണ്ട് എന്ത് വന്നാലും നീ എന്റെ കൂടെ തന്നെ കാണണം, കേട്ടല്ലോ? അവളൊന്ന് മൂളിക്കൊണ്ട് അവനോട് സമ്മതം പറഞ്ഞു. എന്ത് ഭംഗിയാണല്ലേ ഇതൊക്കെ സൂക്ഷിക്കാൻ. ഇവിടെ ആരും ഇല്ലേ കൃഷ്ണ? വാ, അകത്തേക്ക് പോകാം. അവൻ അവളുടെ തോളിൽ കൂടി കൈയിട്ട് ഉമ്മറം ലക്ഷ്യമാക്കി നടന്നു. പണ്ടത്തെ വീടുകളിലെ പോലെ മണിയടിക്കുന്ന സമ്പ്രദായമായിരുന്നു ഇപ്പോഴും അവിടെ. ധ്രുവ് പതിയെ മണി പിടിച്ചു കുലുക്കി. ആരോ നടന്നു വരുന്നതും പതിയെ ഒരു രൂപം കതക് തുറക്കുന്നതും അരണ്ട വെളിച്ചത്തിൽ അവർ കണ്ടു. ആരാ? ക്ഷീണിച്ചൊരു സ്ത്രീ ശബ്ദം. ഞങ്ങൾ കുറച്ചു ദൂരെ നിന്നാണ്. എന്നാലും ആരാ കുട്ടിയെ? കണ്ണു പിടിക്കുന്നില്ല. ഇപ്പോ വഴിപോക്കരായി പോലും ആരും ഈ വഴി വരാറില്ല, അതുകൊണ്ടാ ചോദിക്കുന്നേ. ഞാൻ കണ്ണനാണ് അമ്മമ്മേ. അവരെ പണ്ട് കണ്ട ഓർമ്മയിൽ അവൻ അറിയാതെ വിളിച്ചുപോയി. അവന്റെ വിളിയിൽ അമ്പരന്ന് ദുർഗയും അവനെ തന്നെ ഉറ്റുനോക്കി. ആരാ? അവർ ഒരു നോക്ക് ഞെട്ടുന്നതും അരണ്ട വെളിച്ചത്തിൽ അവർ കണ്ടു. കണ്ണനാണ് അമ്മമ്മേ, സാരംഗി. പറഞ്ഞു തീരുന്നതിന് മുൻപേ ഒരു പൊട്ടിക്കരച്ചിലോടെ അവന്റെ നെഞ്ചിലേക്ക് വീണു. ദുർഗയും കണ്ണനും ഒരുപോലെ ഞെട്ടി അവരുടെ ആ പ്രവൃത്തിയിൽ. ഇത്രയും കാലം നീ എവിടെയായിരുന്നു പൊന്നുമോനെ? പെട്ടെന്ന് അവർ അവന്റെ അടുത്തു നിന്നും മാറി തല ഉയർത്തി നോക്കി. അവള് സാരംഗി വന്നില്ലേ മോനെ? എവിടെയാ എന്റെ മോള്? അമ്മ വന്നില്ല അമ്മമ്മേ, ഉടനെ വരും. അതല്ലേ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ. ഇതാരാ? നെറ്റിയിൽ കൈ കൂട്ടിപ്പിടിച്ച് കാഴ്ച വ്യക്തമാകാത്ത പോലെ ദുർഗയെ നോക്കി അവർ ചോദിച്ചു. എന്റെ പെണ്ണാണ് ദുർഗ. അവൻ അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. അത്രയും പ്രായമൊക്കെ ആയോ മോന്, പെണ്ണ് കെട്ടാനൊക്കെ?
പുറം ലോകമായി ഇപ്പൊ ഒരു ബന്ധവും ഇല്ലാതെ ആയിപ്പോയില്ലേ ഞങ്ങൾക്ക്, അവർ ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. അച്ചച്ചൻ? അവൻ അകത്തേക്ക് കണ്ണോടിച്ചുകൊണ്ട് ചോദിച്ചു. അച്ചച്ചൻ പോയിട്ട് 3 വർഷമായി മക്കളെ. അവർ വിതുമ്പലോടെ സാരിത്തുമ്പിൽ കണ്ണുകളൊപ്പി. കുഞ്ഞമ്മ അകത്തുണ്ട്. വന്ന കാലിൽ തന്നെ നിൽക്കാതെ അകത്തേക്ക് വാ മക്കളെ. അവർ ദുർഗയുടെ കൈപിടിച്ച് നടന്നു. പെട്ടെന്ന് ദുർഗ അവനെ നോക്കി. അവൻ കണ്ണുകൾ കൊണ്ട് പൊക്കോളാൻ അനുവാദം നൽകി. പുറകെ അവനും അകത്തേക്ക് കയറി. അന്നത്തെ ആ 10 വയസ്സുകാരന്റെ ഉള്ളിൽ പതിഞ്ഞ അന്നത്തെ തറവാടിന്റെ ചിത്രം ഇന്ന് കണ്ടപ്പോ അവന് മുൻപിൽ ചീട്ട് കൊട്ടാരം കണക്കെ തകർന്നു വീണു. അകത്തേക്ക് കയറും തോറും ജീർണിച്ചെപ്പോ വേണേലും നിലം പതിക്കാവുന്ന അവസ്ഥയിലായിരുന്നു. ഇരിക്ക് മക്കളെ, യാത്ര ചെയ്ത് ക്ഷീണിച്ചു കാണുമല്ലേ? കഴിക്കാനൊന്നും കരുതിയിട്ടില്ലല്ലോ കുട്ടികളെ. ഇവിടെ ആരും വരില്ലാത്തതുകൊണ്ടാണ്. അതൊന്നും സാരമില്ല അമ്മമ്മേ, ദുർഗ പെട്ടെന്ന് കയറി പറഞ്ഞു. എന്നാലും ഇത്രയും കാലം നീ ഞങ്ങളെയൊക്കെ മറന്നു. അവളും നിന്റെ അച്ഛനും ഒക്കെ മറന്നു ഇവിടെ 2 ജീവനുകളുണ്ടെന്ന് പോലും. പപ്പ മരിച്ചിട്ട് 13 വർഷങ്ങളായി, ധ്രുവ് നിർവികാരതയോടെ പറഞ്ഞു. എന്താ എന്താ മോൻ പറഞ്ഞത്? അവർ കേട്ടത് വിശ്വസിക്കാൻ പറ്റാത്ത പോലെ ചോദിച്ചു. അമ്മമ്മേ, പപ്പ പോയി 13 വർഷമായി. ശിവ ശിവ, ഞാൻ എന്തേ കേൾക്കുന്നേ? ഇതൊന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലല്ലോ. സത്യമാണ്, വിശ്വസിച്ചേ പറ്റൂ അമ്മമ്മേ, ധ്രുവ് മുകളിലേക്ക് നോക്കി പറഞ്ഞു. ഇവിടെ വേറെ ആരും? അവർ രണ്ടുപേരും നിശബ്ദയായി നിന്നപ്പോ ദുർഗ ചോദിച്ചു. വാ, അവരെ വിളിച്ചിട്ട് അവർ അകത്തെ ഒരു മുറിയിലേക്ക് കയറി. കാച്ചിയ എണ്ണയുടെയും പച്ചമരുന്നുകളുടെയും കഷായത്തിന്റെയും വമിക്കുന്ന ഗന്ധം ആ മുറിയാകെ നിറഞ്ഞു നിന്നു. ദേ ഈ കിടക്കുന്ന എന്റെ മോളും ഞാനുമല്ലാതെ മറ്റൊരാത്മാവ് പോലും എവിടെയില്ല. കരഞ്ഞു കരഞ്ഞ് കണ്ണീർ വറ്റിയ കണ്ണുകൾ പിന്നെയും അമർത്തി തുടച്ച് അവർ തുടർന്നു. അന്നത്തെ ആ സംഭവത്തിന് ശേഷം പിന്നെ മോന്റെ അമ്മയും അച്ഛനും അല്ലാതെ ഇങ്ങോട്ട് ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ബാക്കി 2 മക്കൾക്കും നാണക്കേടാണത്രേ ഇങ്ങോട്ടേക്ക് വരാൻ. പിന്നെ അവർ തന്നെ ഇടയ്ക്ക് 1000മോ 2000മോ അവരുടെ കയ്യിലെങ്കിലും കൊടുത്തുവിടും. അതുകൊണ്ടാണ് ഞങ്ങൾ പട്ടിണിയില്ലാതെ കഴിയുന്നത്. പിന്നെ എന്റെ കാലം കഴിയാൻ ഇനി അധികം നാളില്ല. അത് കഴിയുമ്പോൾ എന്റെ മോൾ, അവൾ ആരുമില്ലാതെയാവും. അത് ഓർത്താ എനിക്ക്. പെട്ടെന്ന് കട്ടിൽ കിടന്ന സുഷമയുടെ കൈകൾ നീണ്ടുവന്ന് അവരുടെ കയ്യിൽ അമർത്തി പിടിച്ചു. അതോടെ അവരുടെ വാക്കുകൾ ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞുപോയി. അവൾ ദയനീയമായി തന്റെ മക്കളെ നോക്കി. അവരുടെയും കണ്ണുകൾ കൂടി നിശബ്ദമായി കണ്ണുനീര് ഒഴുകിക്കൊണ്ടിരുന്നു ആ സമയം. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ദുർഗയുടെയും ധ്രുവിന്റെയും കണ്ണുകൾ നിറഞ്ഞു. ധ്രുവാണെങ്കിൽ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ദുർഗ അതേ നിൽപ്പ് തുടർന്ന് അവൾക്ക് അവരെ എങ്ങനെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്ന് അറിയില്ലായിരുന്നു. അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി എന്നോണം അവർ അവരെ അവിടെ നിന്നും പൊക്കോളാൻ പറഞ്ഞു. എന്നാൽ അവരുടെ കണക്കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് പതിയെ അവൾ ആ കട്ടിലേക്കിരുന്നു. സുഷമയുടെ കൈകളെടുത്ത് തന്റെ മടിയിൽ വെച്ചു. എന്നിട്ട് കണ്ണുകൾ കൂടി ഒഴുകിക്കൊണ്ടിരുന്ന കണ്ണുനീര് മറുകൈ കൊണ്ട് തുടച്ചു മാറ്റിയവൾ. ഇനി ഞങ്ങളുണ്ടാവും കേട്ടോ, എന്നും നിങ്ങളുടെ കൺവെട്ടത്ത് ഒരു വിളിക്കപ്പുറം.
അവൾ അവരുടെ നെറ്റിയിലൊരു മുത്തം കൊടുത്തുകൊണ്ട് പറഞ്ഞു. വാ മോളെ, എന്തെങ്കിലും കഴിക്കാനെടുക്കാം. നിങ്ങളൊക്കെ വലിയ വീട്ടിലെ കുട്ടികളല്ലേ, ഇവിടുത്തെ രീതികളൊക്കെ ഇഷ്ടാകുമോ എന്തോ. അവർ നെടുവീർപ്പോടെ പറഞ്ഞു. എനിക്കും ഈ ജീവിതത്തിൽ സ്വന്തം എന്ന് പറയാൻ ആരും ഇല്ലായിരുന്നു അമ്മമ്മേ. കണ്ണേട്ടൻ വരുന്നത് വരെ ഞാനും നിങ്ങളെപ്പോലെ തന്നെയാ ജീവിച്ചു കൊണ്ടിരുന്നത്. അവൾ മങ്ങിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. സുഷമയെ നോക്കി. കേട്ടത് വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ ആ രണ്ട് ജോഡി കണ്ണുകൾ അവളെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. പിന്നെ പതിയെ കനക അവളുടെ കൈ പിടിച്ച് പുറത്തേക്ക് നടന്നു. വാ, നിങ്ങൾക്കൊരു മുറി കാണിച്ചു തരാം. അപ്പാടെ പൊടിയായിരിക്കും, ആർക്കാ പറ്റുക ഇപ്പൊ വൃത്തിയാക്കാൻ. പറഞ്ഞു പറഞ്ഞ് അവളോട് കൈ പിടിച്ച് അവർ തെക്കേയറ്റത്തെ ഒരു മുറിയുടെ അടുത്തേക്കെത്തി. അത് സാരമില്ല അമ്മമ്മേ, ഒരു ചൂല് കിട്ടിയാ മതി, ഞാൻ വൃത്തിയാക്കിക്കോളാം. ഞാനിപ്പോ എടുത്തിട്ട് വരാം. അവർ അതും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതും ധ്രുവ് ബാഗുമായി അകത്തേക്ക് വന്നു. വേണ്ട വേണ്ട, ഇപ്പൊ കേറണ്ട, ഞാനൊന്ന് തൂത്ത് വൃത്തിയാക്കട്ടെ, പൊടിയടിച്ച് വല്ല അസുഖവും വന്നാലോ. അകത്തേക്ക് കയറാനൊരുങ്ങി അവനെ തടഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. അപ്പോ നിനക്ക് വരില്ലേ ഈ പറയുന്ന അസുഖം? അവനൊരു പുരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്കിതൊക്കെ ശീലമല്ലേ, അവൾ അവന്റെ കയ്യിലിരുന്ന ബാഗ് മേടിച്ചുകൊണ്ടൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. അപ്പോഴേക്കും കനക ചൂലുമായി അങ്ങോട്ടേക്ക് വന്നു. അവർ തൂക്കാനൊരുങ്ങിയതും ദുർഗ അത് പിടിച്ചു മേടിച്ചു. കണ്ടാലേ അറിയാം എഴുന്നേറ്റ് നിൽക്കാൻ വയ്യ എന്ന്. അമ്മമ്മ അങ്ങോട്ട് മാറ്, ഞാൻ ചെയ്തോളാം. അവളൊരു കള്ളപരിഭവം കാണിച്ച് അവരോടായി പറഞ്ഞു. എന്താച്ചാ ആയിക്കോളൂ. അവർ ഒരു ചിരിയോടെ അവളോടായി പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. മോനെ, നിന്റെ ഭാഗ്യാട്ടോ ഈ മോള്, വിട്ട് കളയല്ലേ കണ്ണാ ഇവളെ. നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി അത് പറഞ്ഞ് അവർ പുറത്തേക്കിറങ്ങി. അത് കേട്ട് അത്ഭുതത്തോടെ അവൻ അവളെ നോക്കി. അവളാണെങ്കിൽ ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന മട്ടിൽ മുറി അടിച്ചു വരികയായിരുന്നു. 5000 രൂപയുടെ സാരിയാണ് ദൈവമേ ഈ പെണ്ണ് ഈ നശിപ്പിക്കുന്നത്. അവൻ മനസ്സിലായി ഓർത്തു. ഓർത്തു നിന്നില്ല, അപ്പോഴേക്കും അവൾ തുമ്മി തുടങ്ങിയിരുന്നു. അത് കണ്ട് അവനൊന്ന് ചിരിച്ചു. എന്നെ പറ്റി ഇപ്പൊ എന്താ വിചാരിച്ചു അല്ലേ മനസ്സിൽ? അതും പറഞ്ഞ് അവൾ സാരിയിലാകെ നോക്കി, വയർ കാണാമോ എന്നൊക്കെ. എല്ലാം ഓക്കെയാണെന്ന് കണ്ട് അവൾ അവനെ ചുണ്ട് കൂർപ്പിച്ചു നോക്കി. അപ്പോഴേക്കും അവനും ഒന്ന് തുമ്മി തുടങ്ങിയിരുന്നു. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ തുമ്മു എന്ന്. പുറത്തേക്ക് നിൽക്ക്, ഞാൻ വൃത്തിയാക്കി കഴിഞ്ഞിട്ട് വിളിച്ചോളാം. പോയാട്ടെ. അവൾ അവനെ തള്ളി പുറത്തേക്ക് ഡോറടച്ചു. അവൻ പതിയെ പുറത്തേക്കിറങ്ങി ഫോൺ കയ്യിലെടുത്തു. നാശം, ഇവിടെ റേഞ്ചും ഇല്ലല്ലോ. ജിത്തുവിനെ ഇനി എങ്ങനെ വിളിക്കും? അവൻ ഓരോന്ന് ഓർത്തു നിൽക്കെ ഫോണിൽ കോൾ വന്നു. ജിത്തുവിൻ്റെ ആയിരുന്നു. പക്ഷേ അവൻ എടുത്തപ്പോ അത് കട്ടായി. റേഞ്ച് ഇല്ലാത്തത് കൊണ്ടാവുമെന്ന് വെച്ച് അവൻ ഫോൺ പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് പതിയെ അവിടെ ഉമ്മറത്തിട്ടയിലേക്ക് ഇരുന്നു. അമ്മ എവിടെയാകും? എവിടെ പോയി കണ്ടുപിടിക്കും? ഇവിടെ വന്നാ എന്തെങ്കിലും തുമ്പ് കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ അത് കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇനി എന്താ ഒരു വഴി? ഓരോന്ന് ആലോചിച്ചിരിക്കെ ഫോണിൽ വാട്സപ്പ് മെസ്സേജ് തുരുതുരാ വരുന്നത് സൗണ്ട് കേട്ട് അവൻ വീണ്ടും ഫോൺ കയ്യിലെടുത്തു. നോക്കിയപ്പോ ജിത്തുവിന്റെ വോയിസ് മെസ്സേജ് ആയിരുന്നു.
ഡാ, അവനെ കിട്ടി, ആ പന്ന മോനെ ഗൗതം. നീ പറഞ്ഞ പോലെ നമ്മുടെ കുറച്ച് ഷാഡോ ടീംസ് അവന്റെ ഫോൺ കോൾ ട്രേസ് ചെയ്ത് പൊക്കി അവനെ. പിന്നെ ഒരു ഇമ്പോർട്ടന്റ് ഇൻഫോർമേഷൻ, നിന്റെ അമ്മ ഇപ്പോൾ ഉള്ള ലൊക്കേഷൻ നിനക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ആ പാവത്തിനെ രക്ഷിക്കണം. I heard such a horrible story about her from Gautam. പിന്നെ ധ്രുവ്, ബി കെയർഫുൾ ഡാ. ആരൊക്കെയോ നിങ്ങളുടെ പിന്നാലെ നിങ്ങൾ കാണാതെ നിഴൽ പോലെയുണ്ട്. അവനൊരു ഞെട്ടലോടെ അതെല്ലാം കേട്ടിരുന്നു. പിന്നെ അവൻ അയച്ച ലൊക്കേഷൻ ഓൺ ചെയ്തു. വാട്ട്? അവനൊരു അലർച്ചയോടെ ചാടി എണീറ്റു. അവിടെ നിന്നും ഏകദേശം 1 കിലോമീറ്റർ അപ്പുറത്തായിരുന്നു ആ ലൊക്കേഷന്റെ പ്ലേസ്. പെട്ടെന്നൊരു സൗണ്ട് കേട്ട് അവൻ ആ ഭാഗത്തേക്ക് നോക്കി. ഒരു കാറ് ചീറിപ്പാഞ്ഞു വന്ന് അവിടെ നിർത്തിയതും പിന്നെ എന്തോ ഒന്ന് എറിയുന്നതും അവൻ കണ്ടു. അതിവേഗം അങ്ങോട്ടേക്ക് ഓടിയെത്തിയെങ്കിലും അതിവേഗത്തിൽ ആ കാർ അവിടെ നിന്നും അപ്രത്യക്ഷമായിരുന്നു. ഡാമിറ്റ്! അവൻ അതും പറഞ്ഞ് അവർ എറിഞ്ഞതെന്താണെന്ന് നോക്കി. അതൊരു കത്തായിരുന്നു. അതെ, ഇത് കളി വേറെയാണ് മോനെ. നീ ഇപ്പൊ നിന്റെ അമ്മയുടെ അടുത്ത് ഏകദേശം എത്തി. പക്ഷേ അതുകൊണ്ടൊന്നും ആയില്ല. ഇനിയാണ് ശരിക്കും കളി തുടങ്ങാൻ പോകുന്നത്. അപ്പോ പൊയ്ക്കോ, അമ്മയെ രക്ഷിക്കണ്ട. അത്രമാത്രമായിരുന്നു ആ കത്തിലുണ്ടായിരുന്നത്. അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. ആ കത്ത് അവന്റെ കയ്യിലിരുന്ന് ഞെരിഞ്ഞമർന്നു. ഉള്ളിലെ കോപമെല്ലാം കയ്യിലിരുന്ന് അമരുന്ന ആ കത്തിൽ തീർത്തുകൊണ്ടിരുന്നു അവൻ. അത് അവന്റെ കയ്യിലിരുന്ന് ഞെരിഞ്ഞമർന്നു. കയ്യിലെയും മുഖത്തെയും പേശികൾ വലിഞ്ഞു മുറുകിക്കൊണ്ടിരുന്നു. കണ്ണുകൾ ചുവന്നു തുടുത്തു. കണ്ണുകൾ ഇറുക്കെ അടച്ചുകൊണ്ട് ആ കത്ത് അവൻ ചുരുട്ടി ദൂരേക്ക് വലിച്ചെറിഞ്ഞു കഴിഞ്ഞിരുന്നു. അത് ചെന്ന് വീണത് അവനെ അന്വേഷിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്ന ദുർഗയുടെ മുൻപിലേക്കായിരുന്നു. അത് എന്താണെന്നറിയാനുള്ള ആകാംക്ഷയിൽ അവൾ അതെടുത്ത് ചുരുണ്ടിരിക്കുന്ന ഭാഗമൊക്കെ നിവർത്തി വായിച്ചു. വായിച്ചു കഴിഞ്ഞതും അറിയാതെ അവളിൽ നിന്നും കുറച്ചു മാറി ദൂരേക്ക് കണ്ണും നട്ട് നിൽക്കുന്ന ധ്രുവിനെ നോക്കി. പതിയെ അവൾ അവനരികിലേക്ക് കാലുകൾ ചലിപ്പിച്ചു. അവന്റെ അടുത്ത് ചെന്ന് പതിയെ അവന്റെ തോളിൽ കൈവച്ചു. അവളുടെ സാമീപ്യം അറിഞ്ഞ പോലെ അവൻ നിശബ്ദനായി നിന്നു. എന്താ ഇത്? ആരാ കണ്ണേട്ടാ ഇതിവിടെ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അവൾ പതിയെ അവന്റെ തോളിലേക്ക് തലചായ്ച്ചു. എന്താ കണ്ണേട്ടാ ഒന്നും പറയാത്തത്? Just leave me alone Durga. അതൊരു അലർച്ചയായിരുന്നു. അവൾ ഞെട്ടി പുറകിലേക്ക് മാറി. അവന്റെ അപ്പോഴത്തെ മാനസികാവസ്ഥ അവൾക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അവൻ അവളുടെ തോളിൽ പിടിച്ച് പുറകിലേക്ക് തള്ളി. അവൾ വേച്ച് പുറകിലേക്ക് വീഴാൻ പോയി. പക്ഷെ എങ്ങനെയൊക്കെയോ ബാലൻസ് ചെയ്ത് പിടിച്ചു നിന്നു. അവൻ അവളെ വിട്ട് അകത്തേക്ക് നടന്നു. ഒരുതരം മരവിച്ച അവസ്ഥയായിരുന്നു അവൻക്കപ്പോ. അവന്റെ ഈ മാറ്റത്തിന് ദേഷ്യത്തിനും കാരണം ആ കത്തിലെ വരികളാണെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ അവൻ അവളോട് ദേഷ്യപ്പെട്ടത് അവൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അകത്തേക്ക് കയറിപ്പോകുന്ന അവനെ ഒരു നിമിഷം അവൾ നോക്കി നിന്നു. എന്നിട്ട് പതിയെ മുൻപോട്ട് നടന്നു. മനസ്സിൽ ആരോ കത്തികൊണ്ട് കുത്തിയ പോലെ ഒരു ഫീല്.
പറ്റുന്നില്ല കണ്ണേട്ടാ, ദേഷ്യം താങ്ങാൻ തന്നെ കൊണ്ട് പറ്റില്ല. അവൾ ദൂരേക്ക് നോക്കി മിഴിനീർ വാർത്തു. അപ്പോഴാണ് അവൾ ആ കാഴ്ച കണ്ടത്. അവൾ നിൽക്കുന്നതിന്റെ വലതുഭാഗത്തായി കുറച്ചു മാറി ഒരു കുഞ്ഞുമാവിൽ നിറയെ മുല്ലമുട്ടുകൾ വിടർന്നു വന്നിരുന്നു. അവയുടെ മനം കുളിർക്കുന്ന മണം നാസികയിലേക്ക് അടിച്ചു കയറി. ഒരു നിമിഷം വിഷമങ്ങളെല്ലാം മറന്ന് അവൾ അതിനെ മൂക്കിലേക്ക് ആവാഹിച്ചെടുത്തു. പതിയെ അതിനരികിലേക്ക് നടന്നു. വിടർന്നു വരുന്ന അവയുടെ ഭംഗിയും മണവും ആസ്വദിച്ച് മതിമറന്ന് അവിടെ തന്നെ അവൾ നിന്നു. അകത്തേക്ക് കയറിപ്പോയ ധ്രുവിന്റെ മനസ്സാകെ കലുഷിതമായിരുന്നു. മനസ്സ് നിറയെ അമ്മയായിരുന്നു. വേറെ ഒന്നിലും ശ്രദ്ധ വെക്കാൻ അവന് സാധിച്ചില്ല. എന്തിന്, ദുർഗയുടെ കാര്യം തന്നെ അവൻ വിസ്മരിച്ചു പോയിരുന്നു. ഫോണിൽ വന്ന കോളാണ് അവനെ സ്വബോധത്തിലേക്ക് തിരിച്ചുകൊണ്ടുവന്നത്. ജിത്തു കോളിംഗ്. ഹലോ ധ്രുവ്, നീ എവിടെ? എന്താ ഫോൺ വിളിച്ചിട്ട് കിട്ടാത്തത്? ഓ, ഇവിടെ റേഞ്ച് ഇല്ലടാ. അവന്റെ നിർവികാരതയോടെയുള്ള ശബ്ദം ജിത്തുവിനെന്തോ പന്തികേട് തോന്നിപ്പോയി. എന്താടാ, എന്താ നിന്റെ സ്വരം വല്ലാതെ? ധ്രുവ് ലെറ്ററിന്റെ കാര്യം അവനോട് പറഞ്ഞു. വാട്ട്? നീ ഇനി എന്ത് ചെയ്യാനാ പോകുന്നേ? ഡാ പ്ലാൻ പറ. എനിവേ ഞാൻ ഇവിടെ നിന്നും ഇറങ്ങി. എന്തായാലും ഞാൻ കൂടി വന്നിട്ട് മതി. ഇതിനു പിന്നിലെ കളി നല്ല സ്ട്രോങ് ആണ്. അപ്പോ നീയും ഡള്ളാകാതെ അങ്ങനെ തന്നെ വേണം നിൽക്കാൻ. വൈകാതെ നിന്റെ ഭൈരവ രൂപം പുറത്തെടുക്കേണ്ടി വരും. പിന്നെ ഞാനിപ്പോ വിളിച്ചത് ഒരു ഇമ്പോർട്ടൻസ് കാര്യം പറയാനാണ്. എനിക്ക് കിട്ടിയ ഇൻഫോർമേഷൻ വെച്ച് നിന്റെ ഭാര്യ എന്ന നിലക്ക് ദുർഗയെയും അവർ സ്കെച്ചിട്ടിട്ടുണ്ട്. സോ ബി കെയർഫുൾ ഡാ. നീ എന്താ പറഞ്ഞത്? ബുൾഷിറ്റ്. എന്താടാ, എന്തു പറ്റി? എന്തെങ്കിലും പ്രോബ്ലം? ധ്രുവിന്റെ മനസ്സിലാകെ നേരത്തെ ദുർഗയോട് ദേഷ്യപ്പെട്ടതായിരുന്നു. ഓർക്കുന്തോറും അവന് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. പുറത്തേക്ക് ഇറങ്ങി വന്ന് നോക്കിയപ്പോ അവൾ നിന്ന ഇടം ശൂന്യമായിരുന്നു. അത് കണ്ട അവന്റെ നെഞ്ചിൽ ഒരു വെള്ളിരി വെട്ടി. Hey Dhruv, are you there? ജിത്തുവിന്റെ ശബ്ദം ഫോണിലൂടെ ഒഴുകിയെത്തി. ഡാ, I will call you later. Jithu മറുപടി എന്തെങ്കിലും പറയുന്നതിന് മുൻപേ ധ്രുവ് ഫോൺ കട്ടാക്കിയിരുന്നു. അവന്റെ മനസ്സ് പിടികിട്ടാത്ത പട്ടം കണക്കെ പാറിക്കൊണ്ടിരുന്നു. ദുർഗയെ തേടി പുറത്തെ ഇരുട്ടിലൂടെ ഓടുമ്പോഴും അവന്റെ മനസ്സ് നേരത്തെ അവളോട് ദേഷ്യപ്പെടാൻ തോന്നിയ നിമിഷത്തെ ഓർത്ത് തേങ്ങുകയായിരുന്നു. ഇരുട്ടിലൂടെ എങ്ങോട്ട് പോകണമെന്നറിയാതെ അവനൊരു നിമിഷം നിന്നു. എന്തോ ഉൾപ്രേരണ പോലെ ഇടതുവശത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കി. അവിടെ നിറയെ മുല്ലപ്പൂക്കൾക്കിടയിൽ നിന്ന് അവയെ നോക്കി ഭംഗി ആസ്വദിക്കുന്ന അവളെ കണ്ടപ്പോ ആദ്യം ദേഷ്യം കുമിഞ്ഞുകൂടി വന്നു. പക്ഷേ ജിത്തു പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മ വന്നപ്പോ അവന് സമനില വീണ്ടെടുത്തു. അവളുടെ ഇളങ്കാറ്റിൽ പടർന്നു കളിക്കുന്ന മുടിയിഴകളിലും സാരിത്തുമ്പിലും അവനൊന്ന് നോക്കി നിന്നു. ദച്ചു. ആ വിളി കേട്ട് അവളൊന്ന് ഞെട്ടി. ഇനി നേരത്തെ പറഞ്ഞതിന്റെ ബാക്കിയെങ്ങാനും പറയാൻ വന്നതാണോ എന്ന് പേടിച്ച് പെണ്ണ് തിരിഞ്ഞു നോക്കാതെ തല താഴ്ത്തി അങ്ങനെ തന്നെ നിന്നു. പെട്ടെന്ന് പുറകിലൂടെ പാഞ്ഞു വന്ന അവൻ ഇടുപ്പിലൂടെ അവളെ ചേർത്ത് പിടിച്ച് പിൻകഴുത്തിൽ മുഖം പൂഴ്ത്തി. അവളൊന്ന് പൊള്ളിപ്പിടഞ്ഞുവെങ്കിലും കഴുത്തിൽ നനവ് പടർന്നതുപോലെ തോന്നി. അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് അവൻ കരയുകയാണെന്ന്. അയ്യേ, കരയുകയാണോ കണ്ണേട്ടാ?
മൗനമായിരുന്നു മറുപടി. അവനെ അടർത്തി മാറ്റാൻ ശ്രമിച്ചു എങ്കിലും അവൻ പിന്നെയും അവളെ ചുറ്റിപ്പിടിച്ചു. എന്താ കണ്ണേട്ടാ, എന്താ പറ്റിയേ? അവളുടെ കണ്ണുകളും നിറഞ്ഞു വന്നു. സോറിടാ, ഞാനപ്പോ എന്റെ മാനസികാവസ്ഥ ശരിയല്ലായിരുന്നു. അതിനിപ്പോ ഞാൻ എന്തേലും പറഞ്ഞോ? ഞാൻ അതൊക്കെ അപ്പൊ തന്നെ മറന്നു. അല്ലടാ, എനിക്കെന്താ പറ്റുന്നേന്ന് എനിക്ക് ജിത്തു ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എനിക്കത് കഴിഞ്ഞ് ഒരിടം വരെ പോണം. നീ വീട്ടിനുള്ളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങരുത്, ആര് വന്ന് വിളിച്ചാലും. അവളെ തനിക്ക് അഭിമുഖമായി നിർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. ഏട്ടൻ എങ്ങോട്ടാ? അത് ഞാൻ വന്നിട്ടേ പറയുള്ളൂ. നീ ആര് എന്ത് പറഞ്ഞു വിളിച്ചാലും എനിക്കെന്ത് പറ്റിയെന്ന് പറഞ്ഞാലും വിശ്വസിക്കരുത്, കേട്ടല്ലോ? എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി അവൾക്ക്. യാന്ത്രികമായി അവൾ തലയാട്ടി. വാ, അകത്തേക്ക് പോകാം. അവളുടെ തോളിൽ കൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ച് അവൻ അകത്തേക്ക് നടന്നു.